അപ്പോൾ ഞങ്ങളൊരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് എത്തിയതാണ്. അപ്പോൾ അവിടെ ഞങ്ങളിപ്പോൾ എൻഗേജ്മെൻറ്റ് നടക്കുന്ന ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്ളോഗായിരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ഞങ്ങൾക്കൊരു മെമ്മറി പോലെ ഇതിലിങ്ങനെ കിടന്നോട്ടെ വെച്ചിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. ചെന്നപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ കൊട്ടും ഡാൻസൊക്കെ, ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. കണ്ടോ, ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആൾക്കാർ കൊട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് ചെന്ന് നോക്കി, നല്ല വമ്പൻ ഹോട്ടലായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര വലിയ ഹോട്ടലിലൊക്കെ പോകുന്നത്. ആ കണ്ടോ, അപ്പോൾ അവിടെ ഇങ്ങനെ ചെക്കന്റെയും, അതായത് ഞങ്ങളുടെ കസിനായിരുന്നു, അവരും ഫ്രണ്ട്സും ഇവരൊക്കെ കൂടിയിട്ട് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ മേലെ ഹാളിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ടേഴ്സ് പോലെ കുറച്ച്, ഇതിപ്പോൾ ഡ്രാഗൺ ചിക്കൻ, പിന്നെ ഇത് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ എന്താ ഒരു കോളിഫ്ലവറിന്റെ എന്തൊരു സംഭവം കൂടി ഉണ്ട്. ഇത് അതെന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ അവിടെ സ്റ്റേജിൽ അവർ ഭയങ്കര സൂപ്പർ എൻട്രി ഒക്കെ ആയിരുന്നു. ഇങ്ങനെ നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ സൂപ്പർ എൻട്രി ആയിരുന്നു. പിന്നെ സ്റ്റേജിൽ എൻഗേജ് റിങ് എക്സ്ചേഞ്ച് അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഇത് കണ്ടോ, ഫസ്റ്റ് ഞങ്ങൾ സൂപ്പ് ട്രൈ ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സൂപ്പ് ട്രൈ ചെയ്യുന്നത്. ഞങ്ങൾ കുറേ ഫംഗ്ഷന് പോകുമ്പോൾ കാണുന്നുണ്ടെങ്കിലും ഞങ്ങളിത് ആദ്യമായിട്ട് ട്രൈ ചെയ്തത്. പിന്നെ എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, കുഴപ്പമില്ല, അത്ര തന്നെ. പിന്നെ അവിടെ പലതരം ഫുഡുകളുണ്ടായിരുന്നു. ഞാൻ കഴിച്ചത് ഈ നാണും പിന്നെ ഇതെന്തോ കറി എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ കഴിച്ചത് ഇതാണെന്ന് തോന്നുന്നു, പനീർ കറി. പിന്നെ അങ്ങനെ അതായിരുന്നു. പിന്നെ ചിക്കൻ റോസ്റ്റും ആയിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, നമ്മുടെ കപ്പയും ചമ്മന്തി വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ തരം ഫുഡ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നോൺ വെജ് ഐറ്റംസാണ് കേട്ടോ. മീനിന് എന്തോ കറിയാണ്. പിന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, ബീഫിന്റെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ റോസ്റ്റും പനീർ കറിയും പിന്നെ നാണുമായിരുന്നു. പിന്നെ എന്റെ സിസ്റ്ററാണെങ്കിൽ അവൾ കുറച്ചുകൂടി എല്ലാ ഫുഡും എക്സ്പ്ലോർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. മാക്സിമം ഫുഡ് ഇങ്ങനെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാതും ഓരോ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് എല്ലാതും ഏകദേശം അവൾ നന്നായിട്ട് കഴിച്ചു. പിന്നെ ഇത് സാലഡിന്റെ സെക്ഷനാണ്. അവിടെ എന്തൊക്കെയോ തരം സാലഡ് ഉണ്ടായിരുന്നു. ഇതും ഞാൻ ട്രൈ ചെയ്തില്ല. അപ്പോൾ ഈ പലതരം ഫുഡ് ട്രൈ ചെയ്യണം എന്ന് വെച്ചിട്ടാട്ടോ ഇതിനൊക്കെ പോകുന്നത്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ആ ഇതെന്തായാലും ട്രൈ ചെയ്യണം. എനിക്ക് കൂടുതൽ ഫങ്ഷൻ കാണുന്നേക്കാൾ ഇതിപ്പോൾ നല്ല എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഫങ്ഷനൊക്കെ കാണണം എന്നുള്ളത്. വേറെ തന്നെ വേറൊരു ഇതിലുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ പോലത്തെ ഒരു ഫങ്ഷനായിരുന്നു. അപ്പോൾ അത് കാണണമെന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഞാൻ എക്സൈറ്റഡ് എപ്പോഴും ഫുഡിനോടായിരുന്നു. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, അവിടെ ചെന്ന് കുറേ ഫുഡ് കാണുമ്പോൾ ഫുഡൊന്നും കഴിക്കാനുള്ള ഇതുണ്ടാവില്ല. ചില സമയത്ത് കഴിക്കാൻ പറ്റും, ചില സമയത്ത് കഴിക്കാൻ പറ്റില്ല. ഇപ്രാവശ്യവും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ സൂപ്പ് കുടിച്ചതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അത്രയ്ക്ക് കഴിക്കാൻ പറ്റിയുള്ളൂ. പിന്നെ ഡെസേർട്ടിന്റെ സെക്ഷനിലാണെങ്കിൽ ഐസ്ക്രീമും ഗുലാബ് ജാമുനും പിന്നെ എന്തൊരു തരം പുഡിങ് പോലൊരു സംഭവം ഉണ്ടായിരുന്നു. ആ പുഡിങ് പോലത്തെ സംഭവം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗുലാബ് ജാമുൻ കഴിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അന്ന് വൈകിട്ടായിരുന്നു ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ശ്രീകണ്ഠൻ നായർ സാറില്ലേ, ആ സാറിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷേക്കിനൊക്കെ കൊടുത്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതിപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ വരുമ്പോഴുള്ള ഇതൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് അവിടെ പോകുന്ന സമയത്ത് ഭയങ്കര ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കുറേ സംഭവങ്ങളായിരുന്നു. ഞങ്ങളുടെ ബാഗ് ഒരെണ്ണം മോഷണമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതുകൊണ്ട് ഡെസ്പായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിതിപ്പോൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഒരു 12 മണി സമയം കേട്ടോ ഇവിടെ ഞങ്ങളിപ്പോൾ തൃശ്ശൂർ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ ഫുഡും കൂടി അപ്പോൾ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും ട്രെയിൻ കയറുകയാണ് ഗുരുവായൂർക്ക്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഓട്ടോ വിളിച്ചിട്ട് വീട്ടിൽ പോകാനായിരുന്നു പ്ലാന്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോകുന്ന വഴിക്കും ഞങ്ങൾ ഏതൊരു സീരിയലിലൊക്കെ ഉള്ള ഏതൊരു ആക്ടറിനെയും കണ്ടായിരുന്നു കേട്ടോ. അയാൾ പിന്നെ ഞങ്ങളങ്ങനെ മൈൻഡാക്കിയില്ല, കാരണം അയാൾ അയാളുടെ വഴിക്ക് പൊക്കോട്ടെ വെച്ചു. മറ്റേ ശ്രീകണ്ഠൻ നായർ സാറിനെ കണ്ട സമയത്ത് പോലീസും പിന്നെ എന്തോ കുറേ ആൾക്കാരൊക്കെ ചുറ്റുമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കണ്ടതാണ്. അപ്പം ഇത് ഗുരുവായൂരായിരുന്നു കേട്ടോ ട്രെയിനിൻ്റെ എൻഡ്. അപ്പോൾ ഇത് ഭയങ്കര കണ്ടോ എത്ര ആൾക്കാരായിരുന്നു എന്നറിയോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ ട്രെയിനിലുള്ള എല്ലാ ആൾക്കാരും പിന്നെ അവിടെ ഇറങ്ങുമല്ലോ ലാസ്റ്റത്തല്ലേ. അപ്പോൾ പിന്നെ അവിടെ ചെന്നപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ ഓട്ടോ കിട്ടില്ല. ഞങ്ങൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ അവിടെ തന്നെ നിന്നായിരുന്നു. പിന്നെ തിരിച്ച് ഈ ഓട്ടം പോയ ഓട്ടോകൾ തിരിച്ചെത്തുമ്പോഴാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി കുറേ സമയമായിട്ടോ. ബൈ.